മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
Hospital മേഖലയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കേരളത്തിലെ ആദ്യത്തെ വാട്ടർ ബെർത്തിംഗ് സ്യൂട്ടിന്റെ ഉദ്ഘാടനം കിൻഡർ ഹോസ്പിറ്റൽസ് കൊച്ചിയിൽ പ്രശസ്ത സിനിമാ താരം അമല പോൾ നിർവഹിച്ചു. ഗർഭകാലം ആഘോഷമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്ന കിൻഡർ ഹോസ്പിറ്റൽസിന്റെ ഈ പുതിയ സംവിധാനം ഗർഭിണികൾക്ക് പ്രത്യേക അനുഭവം സമ്മാനിക്കുമെന്ന് അമല പോൾ പറഞ്ഞു.
So a hospital that encourages pregnancy and celebrate pregnancy, അതാണ് കിൻഡർ ഹോസ്പിറ്റൽ. ആൻഡ് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോഴും ഞാൻ ഫസ്റ്റ് പ്രിഫർ ചെയ്തിരുന്നത് വാട്ടർ ബർത്ത് ആണ്. ഞാൻ അതിനുവേണ്ടി ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. പക്ഷെ ഞാൻ നാച്ചുറൽ ബർത്തിങ് സെന്റേഴ്സിലെല്ലാം പോയപ്പം അവിടെ NICU facility ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കതൊരു കുറച്ച് എല്ലാവർക്കും ഒരു ടെൻഷനായിരുന്നു NICU ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഒരു ഹോസ്പിറ്റലിൽ വാട്ടർ ബർത്തിങ് സെന്റർ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് ടൈം ആണ്. അപ്പം എല്ലാ മദേഴ്സും മദർ ടു ബി ഈ ഒരു ഫെസിലിറ്റി അതിന്റെ ബെസ്റ്റോട് കൂടി തന്നെ ഉപയോഗിക്കണം എന്ന് ഞാൻ പറയുന്നു.
വരും വർഷങ്ങളിലും കിൻഡർ ഹോസ്പിറ്റൽസിന്റെ മറ്റു സെന്ററിൽ കൂടി വാട്ടർ ബർത്തിംഗ് ആരംഭിക്കുമെന്ന് Kinder group chairman doctor VK Pradeep Kumar അറിയിച്ചു.
വാട്ടർ ബർത്ത് ആശുപത്രിയിൽ ആയിട്ടുള്ള വാട്ടർ ബർത്ത് കേരളത്തിലെ തന്നെ ആദ്യത്തെ സ്ഥാപനമാണ് കിൻഡർ. വാട്ടർ ബർത്ത് ഉണ്ട് ഈ ഹോസ്പിറ്റലല്ലാതെ പുറത്ത് വാട്ടർ ബർത്തും ഡെലിവറി മാത്രം തനിയെ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ അവിടെയൊക്കെ ആകുമ്പോൾ റിസ്ക് വളരെ ഹൈ ആണ്. എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അത് കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ ആശുപത്രി ആകുമ്പോൾ എല്ലാവിധ സപ്പോർട്ടും വാട്ടർ ബർത്തിന് ഇനി ഏത് കോംപ്ലിക്കേഷൻ വന്നാലും കൈകാര്യം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സേഫായിരിക്കും ആശുപത്രിയിലെ വാട്ടർ ബർത്ത്. അത് ഞങ്ങളൊരുക്കിയിരിക്കുന്ന വാട്ടർ ബർത്തിന്റെ സ്യൂട്ടാണെങ്കിൽ വളരെ അത്യാഡംബരമായ ഒരു സ്യൂട്ടാണ്. അതിനകത്ത് എല്ലാ പ്രിക്കോഷൻസും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
പ്രസവ സമയത്തെ വേദന കുറയ്ക്കുന്നതിനും അമ്മയ്ക്കും കുഞ്ഞിനും മികച്ച സാഹചര്യമൊരുക്കുന്നതിനും വാട്ടർ ബർത്തിംഗ് സാധിക്കും. ചടങ്ങിൽ Kinder group chairman doctor Pradeep Kumar, Kinder hospitals medical board chairman doctor AP Radhakrishnan, ward councillor Dileep Kalamassery, department of OBG and gynaecologist വിഭാഗം ഡോക്ടർമാരായ ഉഷ MG, Smitha Surendran, Madhuja Gopisham, Nurjahan, Smitha Pratheesh തുടങ്ങിയവരും സംബന്ധിച്ചു.
തുമ്പപ്പൂവിൻ ചേലോടെ ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രലയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണത്തെ നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. നിങ്ങൾക്ക് സ്റ്റൈലാകാൻ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. For more details, Cinderella, Pranamam complex, Choondi, Aluva. Phone 8111872154.